പട്ടികജാതി ക്ഷേമ സമിതി ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ നൌഷാദ് അലി ആതവനാട് ഉദ്ഘാടനം ചെയ്തു.
വളരെ ആ, കാരുണ്യ പ്രവർത്തനങ്ങൾ ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പുണ്യമാസമാണ് പരിശുദ്ധ റമദാൻ. ആ റമദാനിൽ കരുണയും കാരുണ്യവും ഒക്കെ യഥേഷ്ടം ഓരോ മനുഷ്യന്റെ മനസ്സകമിൽ നിന്നും അതിങ്ങനെ നിർഗളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ആ, നിരാശ്രയരും നിരാലംബരും അതുപോലെ തന്നെ നിസ്സഹായരുമായിട്ടുള്ള ആളുകളെ സഹായിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് എല്ലാ വർഷം ആ, റമദാനിലും അതുപോലെ തന്നെ ആ, പെരുന്നാൾ സമയമായാൽ പെരുന്നാൾ കിറ്റായിട്ടും ആ, ഓണത്തിന് കോടി കൊടുത്തുമൊക്കെ വലിയ രീതിയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ആ, നമ്മുടെ പ്രിയ സുഹൃത്ത് ആ, ഉണ്ണികൃഷ്ണൻ കെ പിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളിതുവരെ ഇത് ആ, ആ, നമ്മുടെ പുത്തനത്താണിയിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലെ അവരുടെ ആ ഒരു സന്മനസ്സിന്റെ ഭാഗമായിട്ട് അവർ നൽകുന്ന സഹായം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാം. ആ, ഉണ്ണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലൊക്കെ ആ, നിറസാന്നിധ്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിസ്വാർത്ഥ പ്രവർത്തനത്തിന്റെ ഉടമ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ, നിശാ അശ്രാന്ത പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ആ, ഈ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് ജാതിയുടെ, വർണ്ണവെറിയുടെ, അതുപോലെ തന്നെ നിറത്തിന്റെ പേരിലൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ സാംസ്കാരിക മേഖലകളിലൊക്കെ അത് അതിന്റേതായിട്ടുള്ള ആ, ചില ആ, പുഴുക്കുത്തുകൾ കയറി നിരങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ആ സമയത്ത് പോലും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്ന ഉണ്ണിക്കും അതുപോലെ തന്നെ ആതവനാട് ഗ്രാമപഞ്ചായത്ത് ആ, അംഗം കൂടിയായിട്ടുള്ള സിജിലടക്കമുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ആ, പുത്തനത്താണി ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയനുമൊക്കെ ആ, ഇതിൽ ഭാഗവാക്കായ എല്ലാവർക്കും ആ, അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ ഒരു ആ, റംസാൻ കിറ്റ് വിതരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
പട്ടികജാതി ക്ഷേമ സമിതി ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലും നിസ്വാർത്ഥ പ്രവർത്തനം നടത്തുന്ന കെ പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തു. പുത്തനത്താണി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങ് സാമൂഹ്യ പ്രവർത്തകൻ നൌഷാദ് അലി ആതവനാട് ഉദ്ഘാടനം ചെയ്തു. വർണ്ണവെറിയും വംശീയതയും സാംസ്കാരിക കേരളത്തിലും വേരുറപ്പിക്കുന്നതിന് വേണ്ടി കലയെപ്പോലും കാപട്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന സമയത്ത് പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാനിൽ കാരുണ്യത്തിലധിഷ്ഠിതമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഉണ്ണികൃഷ്ണൻ.
ഏവർക്കും മാതൃകയാണെന്ന് നൌഷാദ് അലി ആദവനാട് പറഞ്ഞു. വർഷങ്ങളായി റംസാനിലും പെരുന്നാൾ, ഓണം, വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പുത്തനത്താണിയിലെ വ്യാപാരികളുടെ സഹായത്തോടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു.
പിന്നെ ഈ പുണ്യപ്രവർത്തിക്ക് എന്നെ എൻ്റെ കൂട്ടുകാരും അതേപോലെ പുത്തനത്താണി കനക ജ്വല്ലറി, അതേപോലെ കനക മാല്, അതേപോലെ പേരെടുത്ത് പറയില്ല, അതേപോലെ പുത്തനത്താണി നമ്മളെ പല വ്യക്തികളും എന്നെ ഈ കിറ്റ് കൊടുക്കലിന് സഹായിച്ചിട്ടുണ്ട്. നമ്മളെ രണ്ട് കിറ്റ് മൂന്ന് കിറ്റ് അങ്ങനെ നമ്മൾ സംഭരിച്ചിട്ട് നമ്മൾ സാധാരണ ഇടത്തരത്തിൽപ്പെട്ട ആൾക്കാരെ വീട്ടിലെത്തിച്ച് കൊടുക്കുക. അതേപോലെ ഇപ്പം ഞങ്ങളിവിടെ ഓട്ടോ ഡ്രൈവർമാർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ നല്ല പ്രവൃത്തി ചെയ്യാൻ എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയണ നന്ദി പറയുകയാണ്. അതേപോലെ ഇനിയും ഇവിടുന്ന് അങ്ങണ്ട് ഇതേപോലെ കാരുണ്യപ്രവർത്തനം ചെയ്യാൻ എന്നെ എല്ലാവരും സഹായിക്കണം, അതേപോലെ എൻ്റെ കൂടെ നിൽക്കണമെന്നും കൂടി ഇതിൽ കൂടി പറയാണ്. എന്നാൽ ഇഷ്ടം പോലെ നമ്മുടെ കൂട്ടുകാരും ഇവിടുന്ന് പുത്തനത്താണി കടകളും അവരൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ പുത്തനത്താണിയിലെ വ്യാപാരി സുഹൃത്തുക്കളുടെ സഹായത്താൽ പ്രിയപ്പെട്ട കെ പി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഒരു റംസാൻ കിറ്റ് വിതരണം നടക്കുകയുണ്ടായി. ഈ പരിപാടി ഇതിൽ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട നൗഷാദ് അലി ആദവനാട് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്ന് ചുറ്റുണ്ടോ?
ഭാവിയിലും ഈ തരത്തിലുള്ള പരിപാടിയുമായി മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആദവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഷിജിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഈ പ്രവർത്തനത്തിന് വേണ്ടി സഹകരിച്ച വ്യാപാരികൾക്ക് ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.